മല്ലേശ്വരം വീട്ടിലേക്ക് mahalekshmi കാണാതായതിൻ്റെ പേരിൽ പോലീസൊക്കെ വരുന്നുണ്ട്. അത് ഉണ്ണി പറഞ്ഞു നമ്മുടെ കരുണ എത്രയും പെട്ടെന്ന് നമ്മുടെ പ്രതാപനെയും മുത്തശ്ശിയും കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നു. കാരണം പോലീസൊക്കെ വന്നു പോയതിന് ശേഷമേ അങ്ങോട്ടേക്ക് എന്തായാലും പോകുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ എന്തായാലും ചോദ്യങ്ങളൊന്നും ചോദിക്കത്തില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് പ്രതാപൻ പറയുന്നു, ഉറപ്പായിട്ടും മോളോടെയും ചോദിക്കും, മോൾ ഒഴിഞ്ഞു മാറി നിന്നാലും അവർ വിളിച്ച് വരുത്തിയായാലും ചോദിക്കും. അന്നേരം മോൾ സ്ട്രോങ് ആയിട്ട് നിന്നങ്ങ് കാര്യം പറഞ്ഞാൽ മതി, മോക്കൊന്നും അറിയത്തില്ലെന്ന്. അന്നേരം മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരല്പം വിഷമമൊക്കെ അങ്ങ് കാണിച്ചു കൊടുക്കണം, mahalekshmiയെ ജീവനായിരുന്നു, അവളെ കാണാത്തതിൻ്റെ പേര് നിനക്ക് ഭയങ്കര വിഷമാണെന്നൊക്കെ കാണിച്ചു കൊടുക്കണം മോളെ എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അവളെന്ന് പറയുന്ന ശല്യമില്ലെങ്കിൽ എന്ത് നാടകം കളിക്കുന്നതിനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്കും പ്രതാപനും ഒരുപാട് സന്തോഷമാകുന്നു. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അമ്മയെ പോയി കണ്ടെന്ന് സോപ്പിട്ടിട്ട് വരാം. അങ്ങനെ കരുണ ഭയങ്കര സ്നേഹത്തോടെ അമ്മയെന്ന് വന്ന് വിളിക്കുമ്പോഴത്തേക്കും മോഹിനിയമ്മ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും കരുണ ഞെട്ടിപ്പോകുന്നുണ്ട് മോഹിനിയമ്മ. കാരണം മുൻകൂർ പറഞ്ഞൊന്നുമില്ല, വരുമെന്ന് പറഞ്ഞു എങ്കിലും തറപ്പിച്ച് പറഞ്ഞിരുന്നില്ലല്ലോ. പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ അമ്മ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കരുതി വെക്കത്തില്ലായിരുന്നു. എന്തായാലും മതി, അമ്മ ഉണ്ടാക്കുന്ന എന്ത് ഭക്ഷണം കഴിക്കാനും എനിക്കിന്ന് സന്തോഷമാണ്. മോൾക്കെന്താ ഇന്ന് പതിവില്ലാത്ത സന്തോഷം എന്നൊക്കെ ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, എൻ്റെ ഡോക്ടർ പറഞ്ഞിരുന്നു ഇനി ദേഷ്യവും വാശിയൊന്നും കാണിക്കരുത്, അങ്ങനെ കാണിക്കാതിരുന്നാൽ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടുമെന്ന്. അത് ഞാൻ മോളോട് മുന്നേ പറയത്തില്ലേ, mahalekshmi മോളോടും കണ്ണനോടും ഒക്കെ സ്നേഹത്തോടെ പെരുമാറണം, ദേഷ്യം വാശിയൊക്കെ ഉപേക്ഷിക്കണം, അപ്പം നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ മോൾക്ക് ജന്മം നൽകാൻ പറ്റുമെന്ന്. അതെനിക്കും അറിയാം അമ്മേ, ഇപ്പം mahalekshmi എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ജീവന എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട് മോഹിനിയമ്മേ. അന്നേരം മോഹിനിയമ്മ ഒരു പരാതി പോലെ പറയുന്നുണ്ട്, ഇതുപോലെ mahalekshmiയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇന്നലെ ഓഫീസിലിരുന്നപ്പം വിളിച്ചപ്പോൾ കിട്ടി, ഉച്ച കഴിഞ്ഞതിന് ശേഷം കോള് കിട്ടുന്നില്ല, ആദ്യമൊക്കെ ബെല്ലുണ്ടായിരുന്നു, പിന്നെ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്, എന്ത് പറ്റിയെന്നറിയില്ല. അന്നേരം കരുണ ചോദിച്ച് കണ്ണേട്ടനെ വിളിച്ച് നോക്കാൻ എന്താ, കണ്ണമ്മോനെയും വിളിച്ചു, ബെല്ലുണ്ട് പക്ഷേ എടുക്കുന്നില്ല. അത് ചിലപ്പം വൈദ്യരുടെ അവിടെ തിരുമലിനോ ഉഴിച്ചിലിനോ പോയതായിരിക്കും, mahalekshmiയും കൂടെ കാണും, അതായിരിക്കും കോൾ എടുക്കാത്തെ. എന്തായാലും ഇന്നലെ ഓഫീസിൽ വെച്ച് വിളിച്ചപ്പം കിട്ടിയെന്നല്ലേ പറയുന്നേ, ഇന്നും അവൾ ഓഫീസിൽ പോകുമ്പോൾ വിളിച്ചാൽ മതി, ഉറപ്പായിട്ടും കിട്ടുമെന്നൊക്കെ ഒന്ന് കുത്തി പറയുന്നുണ്ട്. അതേസമയം സന്തോഷത്തോടിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് മോഹിനി അമ്മയെ. കരുണയും മുത്തശ്ശിയും നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കുന്നു. കാരണം കുറച്ചും കൂടി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് മുത്തശ്ശി ഒന്ന് ഡബിൾ മീനിങ് പറയുന്നു. അപ്പോഴത്തേക്കും മോഹിനിയമ്മ ചോദിക്കുന്നു, അതെന്താ അങ്ങനെ പറയുന്നേ? അതല്ല, പിന്നെ കഴിക്കാമെന്നും മാറ്റി വെച്ചതിന് ശേഷം പിന്നെ കഴിച്ചില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് പറഞ്ഞാന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി പോകുന്നു. എന്നാൽ പ്രതാപന് ഇവരുടെ കൂടെയൊന്നും വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, mahalekshmi മരിച്ചു എന്നുള്ള സന്തോഷം താങ്ങുന്നതിനും അപ്പുറം സന്തോഷമായതുകൊണ്ട് തന്നെ എപ്പോഴും ചിരി വരുന്നുണ്ട്. അത് മോഹിനിക്ക് സംശയമുണ്ടാക്കും എന്ന് കരുതി റൂമിലേക്ക് ഫുഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. അതേസമയം കരുണ മനസ്സിൽ പറയുന്നുണ്ട്, വയറ് നിറച്ച് കഴിച്ചോ, കുറച്ചും കൂടെ കഴിയുമ്പോൾ കരച്ചിൽ തുടങ്ങാനുള്ളതാ, പിന്നെ എന്നും മോളെ ഓർത്ത് കരയാനേ സമയം കാണൂ അതേസമയം മാർക്കോ അനന്തുവിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ലേഖയോടും mahalekshmiയോടും പറയുന്നുണ്ട്, ശത്രുക്കൾ ഒരു വിധത്തിൽ അടങ്ങുന്നില്ല, ചെയ്തതിനപ്പുറം ക്രൂരത ചെയ്യാനാണ് അവരുടെ പ്ലാൻ, അവർക്കൊരു തിരിച്ചടി കൊടുക്കേണ്ട സമയമായി. എന്തായാലും mahalekshmi പകല് മാത്രം ഇങ്ങനെ മറഞ്ഞിരുന്നാൽ മതി, രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാം. എന്താ മാർക്കോ പറയുന്നത്, രാത്രി പുറത്തിറങ്ങാന്നോ? ആ, mahalekshmi ഇപ്പം മരിച്ചില്ലേ? മരിച്ച ആത്മാക്കൾ രാത്രി കാലങ്ങളിലേ പുറത്തിറങ്ങാറുള്ളൂ, പകലല്ല. അപ്പം രാത്രി എന്തായാലും വേണ്ടപ്പെട്ടവരെ പോയി കാണുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പം എൻ്റെ ആത്മാവിനെ കാണിച്ച് അവരെ ഭയപ്പെടുത്തണമെന്നാണോ പറഞ്ഞു വരുന്നത്? പിന്നെ വേണ്ടേ, അവർക്കുള്ള തിരിച്ചടി കൊടുക്കേണ്ടത് mahalekshmiയുടെ ചുമതലയാണ് എന്നൊക്കെ പറയുമ്പം ലേഖയും പറയുന്നുണ്ട്, വേണം mahalekshmi, എന്തായാലും നിന്നെ കൊന്നു എന്നുള്ള സന്തോഷത്തെ ആഘോഷിക്കുന്ന അവർക്കൊരു തിരിച്ചടി കൊടുക്കേണ്ടത് നിന്റെ ചുമതല തന്നെയാണ്. പുറത്ത് വെച്ച് ആഘോഷിക്കുന്നില്ലെന്നേ ഉള്ളൂ, അവരുടെയൊക്കെ വീട്ടിൽ എപ്പോഴേ ആഘോഷം തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനൊരു തിരിച്ചടിയാണ് കൊടുക്കേണ്ടത്. നിന്നെ രാത്രി കാലങ്ങളിൽ കാണുന്ന അവർ ഭയന്നോടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അങ്ങനെ പറഞ്ഞു കൊടുക്ക്. എന്തായാലും ഞാൻ രാത്രി വന്ന് കൂട്ടിക്കൊണ്ടു പോവാം, റെഡിയായി നിൽക്കാനൊക്കെ പറഞ്ഞ് മാർക്കോ പോന്നു. അതേസമയം രഹസ്യമായിട്ട് മേഘനും പ്രതാപനും കൂടി മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതേസമയം കരുണയോട് പ്രതാപൻ ചോദിക്കുന്നു, മോൾ എപ്പോഴാണ് പോകുന്നത്? ഉണ്ണിയേട്ട എപ്പോൾ വന്നാലും അന്നേരം പോവും, അതുവരെ ഞാനിവിടെ നിൽക്കുവാ അച്ഛാന്നൊക്കെ പറയുന്നു. ആയിക്കോട്ടെ, ഞാനെന്തായാലും മേഘനെ കണ്ട് കുറച്ച് കാര്യങ്ങളിലൊരു തീരുമാനം ഉണ്ടാക്കണം. എന്തായാലും ആ മാർക്കോ എന്ന് പറയുന്നവനെ ഒന്ന് നിരീക്ഷിക്കണം, അല്ലെങ്കിൽ അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവൻ നിസാരക്കാരനല്ല. കണ്ണനേക്കായും കൂടുതൽ ഭയക്കേണ്ടത് അവനെയാണ്. mahalekshmiക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായെന്ന് കേട്ട് കഴിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കില്ല. കണ്ണനെ കൊല്ലാൻ കൊടുത്ത കൊട്ടേഷൻ പോലും തിരിച്ച് അവൻ നമ്മുടെ നെഞ്ചത്തോട്ട് തീർത്തവനല്ലേ. അവനെ ഇതുപോലെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഈ കേസിനെ ചൊല്ലി അകത്തു പോയി കിടക്കേണ്ടി വരും. അതെല്ലാം നമ്മുടെ മോഹിനിയമ്മ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. mahalekshmiക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് ഇയാളുടെ വർത്താനത്തിൽ മോഹിനിയമ്മയ്ക്ക് ഉറപ്പാകുന്നു. ഓടി വന്ന് അയാളുടെ ഷർട്ടിനൊക്കെ കുത്തിപ്പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മോക്ക് എന്താ പറ്റിയത്? മര്യാദയ്ക്ക് തുറന്നു പറ, നിങ്ങളറിയാതെ എൻ്റെ കുഞ്ഞിനൊരു ആപത്തും പറ്റില്ല, മര്യാദയ്ക്ക് തുറന്നു പറയുമെന്ന് പറയുമ്പോൾ മുത്തശ്ശിയും കരുണയും ആകെ ഷോക്കായി നിൽക്കുന്നു. പ്രതാപനൊന്നും മിണ്ടാനാകാതെ നിൽക്കുന്നു. എന്നാൽ നമ്മുടെ കണ്ണൻ mahalekshmiക്ക് ഒരാപത്തും പറ്റിയിട്ടില്ലെന്നുള്ള കാര്യം മോഹിനിയമ്മയെ വിളിച്ചറിയിക്കുന്നില്ല. കാരണം എപ്പോഴാണ് മുത്തശ്ശിയോ കരുണയോ പ്രതാപനോ മോഹിനിയമ്മയുടെ അടുത്ത് കാണുക എന്ന് പറയാൻ പറ്റില്ല. അപ്പം അവർക്ക് മനസ്സിലാവും mahalekshmiക്ക് ഒരപത്തും പറ്റിയിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ടെന്ന്. അത് അപകടമാണെന്ന് മനസ്സിലാക്കി തൽക്കാലം പറയുന്നില്ല. പക്ഷേ ഉടനെ തന്നെ മോഹിനിയമ്മയെ അവരറിയിക്കും mahalekshmiക്ക് ഒരാപത്തും പറ്റാതെ അനന്തുവിൻ്റെ വീട്ടിൽ സേഫായിട്ട് മാർക്കോ കൊണ്ടുവന്നെത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അതേസമയം mahalekshmiയെ കൊന്നതിന് ശേഷം മേഘൻ തങ്ങൾ പിടിക്കപ്പെടാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഗുണ്ടകളെ കണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ മൂന്നുപേരും മാത്രം പോരാ ആ മാർക്കോയെ നിരീക്ഷിക്കാൻ, നിങ്ങളെ കൂടാതെ ഒരാളെയും കൂടി ഇറക്കി മാർക്കോയെ മാത്രം നിരീക്ഷിക്കാനായിട്ട് ചുമതലപ്പെടുത്തണം.
ശരിക്കും മാർക്കോയുടെ ആൾക്കാരായി മാറി ഈ ഗുണ്ടകളെന്നുള്ള കാര്യം മേഘൻ അറിയുന്നില്ലല്ലോ. എന്ത് മേഘൻ പറഞ്ഞാലും അതെല്ലാം ആ ഓൺ the സ്പോട്ടിൽ മാർക്കോയെ അവരറിയിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് മേഘനും പ്രതാപനും ഇപ്പം എവിടാ മീറ്റ് ചെയ്യാൻ പോകുന്നെന്നുള്ള കാര്യം പോലും മാർക്കോയ്ക്ക് തക്ക സമയം തന്നെ അറിയിപ്പ് കിട്ടുന്നുണ്ട്. അതും പ്രകാരം മാർക്കോ മേഘനെയും പ്രതാപനെയും കാണാനായിട്ട് പോന്നു. പ്രതാപൻ മേഘനോടൊരു ടെൻഷൻ പറയുന്നുണ്ട്, നമ്മളെ ആരൊക്കെയോ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കങ്ങ് തോന്നിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരാൻ ഞാൻ പറഞ്ഞത് എന്ന് മേഘനും പറയുന്നു. ആ സമയം തന്നെ മാർക്കോ ഒരു ബുള്ളറ്റിൽ അങ്ങോട്ടേക്ക് വരുന്നു. മാർക്കോയെ കണ്ട് മേഘനും പ്രതാപനും ആകെ ഷോക്കായി നിൽക്കുന്നു. മേഘൻ്റെ തോന്നൽ ഈ സ്ഥലം ആർക്കും ഒത്തോണം കണ്ടുപിടിക്കാനാകില്ല, രഹസ്യമായി മീറ്റ് ചെയ്ത് എല്ലാ പ്ലാനും തയ്യാറാക്കാമെന്ന് വിചാരിച്ച ആ സമയത്താണ് മാർക്കോ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവനിതെങ്ങനെ മനസ്സിലായി എന്നറിയാൻ മേലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട് മേഘൻ. അതേസമയം mahalekshmiയെ മേഘനും പ്രതാപൻ്റെയും ആൾക്കാർ ചേർന്ന് കൊന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ mahalekshmi ഇപ്പം ജീവനോടെ ഇല്ല എന്നുള്ള കാര്യം അറിയാത്ത രൂപത്തിലാണ് മാർക്കോ അവരോട് സംസാരിക്കുന്നത്. mahalekshmi മേഡത്തെ ഇന്നലെ മുതൽ കാണാനില്ല, മര്യാദയ്ക്ക് അവരെവിടാണെന്നുള്ള കാര്യം നിങ്ങൾ തുറന്നു പറയണം. mahalekshmiയെ കാണാതായതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് കാണാൻ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് പ്രതാപൻ ചോദിക്കുന്നു, അതൊക്കെ ചോദിക്കാൻ നീ ആരാടാ, അവക്കുള്ള കെട്ടിയോനൊന്നും അല്ലല്ലേ, അവൾ ആരുടെയെങ്കിലും ചാടിപ്പോയതിന് ഞങ്ങളോട് വന്ന് ചോദിക്കുന്നത് എന്തിനാ എന്നുള്ള രൂപത്തിൽ സംസാരിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എൻ്റെ കൈയിൻ്റെ ചൂടെന്താണെന്ന് ഇവനേക്കായും നന്നായി നിങ്ങൾക്കറിയാം, അതുകൊണ്ട് വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ വീണ്ടും എൻ്റെ കൈയിൻ്റെ ചൂട് നിങ്ങളറിയും. ഇപ്പോൾ ഒന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിനുമ്പിട്ട് വീണ്ടും കിടക്കണോ? അത് കേട്ട് മേഘം പറയുന്നുണ്ട്, നീ കൂടുതൽ ആളാവണ്ട, മര്യാദയ്ക്ക് നീ നിന്റെ കാര്യങ്ങൾ നോക്കിയാൽ തടി കേടാവില്ല. ഇത് ഞാൻ ലാസ്റ്റ് തരുന്ന വാണിംഗാണ്. നിന്നെക്കായും കയ്യൊക്കുള്ള ഗുണ്ടകളെ കണ്ടിട്ടില്ലാത്തതിൻ്റെ അഹങ്കാരമാണ് നിനക്ക്, അത് ഞാനങ്ങ് തീർത്തു തരും എന്നൊക്കെ പറയുന്നത് കാണിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.